ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത് ഒരു എഗ് പോളയാണ്. ഒരു ഈവനിങ് സ്നാക്സായോ ഒരു സ്റ്റാർട്ടറായോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എഗ് പോളയാണ് ഇന്നിവിടെ റെഡിയാക്കുന്നത്. അതിനായി രണ്ട് സവോള ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴന്ന് വരാനായി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് അങ്ങ് വാടി വന്നാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോള വഴന്ന് വന്നാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായി ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. ഇനി അതിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. അതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ.
ഇനി നമുക്ക് പാ പാകത്തിന് പാല് ചേർത്ത് ഇതൊന്ന് കറക്കിയെടുക്കണം. ഒരുവിധം തിക്കായ ബാറ്ററായിട്ട് വേണം ഇത് കിട്ടാൻ. ഇപ്പോൾ ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അടിച്ചെടുത്തിട്ട് നോക്കിയിട്ട് ചേർക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്ത് വെച്ച ഒരു ഗ്ലാസ് പാല് കൂടാതെ അര ഗ്ലാസ് പാലും കൂടെ വീണ്ടും ചേർത്ത് കൊടുത്തു. ഈ ഒരു തിക്നെസ്സിനാണ് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്ക് പോള റെഡിയാക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഒരര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ പാനിൽ മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്യണം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. തീ ഇപ്പം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇത് ഒത്തിരി സൈഡിലേക്ക് വെച്ച് കൊടുക്കണ്ട, കുറച്ചിങ്ങ് മാറ്റി കുറേശ്ശെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഒരു നാല് മുട്ട പുഴുങ്ങി ഓരോന്നും നാല് പീസാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി ഇങ്ങനെ കമത്തി കമത്തി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ശേഷിക്കുന്ന ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുക്കാം. അതിന് മുകളിലും നമുക്ക് ബാക്കി വരുന്ന മുട്ടകൾ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണം. നമ്മുടെ പോള ഇവിടെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാനിലേക്ക് മറിച്ചിട്ട് ഈ സൈഡും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി വേറൊരു പാനിൽ ബട്ടർ തൂത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിടാം. നമ്മുടെ പോള ഇവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് നല്ല ഭംഗിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി നമുക്കിവിടെ ബട്ടർ തൂത്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. മറു സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് പാനിൽ നിന്നും മാറ്റി കൊടുക്കാം. നമ്മുടെ പോള ആദ്യത്തെ പാനിലേക്ക് തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. എഗ് പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.